ഒന്നും പറഞ്ഞില്ല. ഓൻ എല്ലാ എല്ലായിടത്തും പോകുമ്പോ ഞാൻ വിളിക്കലുണ്ട്. പാവം അവന്.
ഷഹബാസ് എന്ന പതിനഞ്ച് വയസ്സുകാരൻ്റെ വേർപാടിൽ പൊട്ടിക്കരഞ്ഞ് നാടും വീടും വാവിട്ട് നിലവിളിക്കുന്ന അവസ്ഥയിലേക്ക് കൂട്ടുകാരും മാറി. ഒരിക്കലും പ്രതീക്ഷിക്കാതെയുള്ള ഒരു മരണം തന്നെയായിരുന്നു ഇത്. ഇന്നലെ അഞ്ചു മണിവരെ വീട്ടിലുണ്ടായിരുന്ന ഷഹബാസിനെ ഒരു കുട്ടി വന്ന് വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോകുകയായിരുന്നു. പിന്നീട് നേരം വൈകിയാണ് വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള മറ്റൊരു വീട്ടിൻ്റെ വരാന്തയിൽ ഷഹബാസിനെ ഉപേക്ഷിക്കുന്നത്. ആ വീട്ടിൽ ആരും തന്നെ ഇല്ലാത്തത് കൊണ്ട് ഷഹബാസ് കുറച്ചു നേരം അവിടെ കിടന്നു. പിന്നീടാണ് വീട്ടുകാരെത്തിയത്. അങ്ങനെ ഷഹബാസിൻ്റെ വീട്ടിലേക്കാക്കുകയായിരുന്നു. ആകെ അവശ നിലയിലായിരുന്നു ഷഹബാസ്. അതിനുശേഷം കുളിച്ച് ഭക്ഷണം കഴിച്ച ഷഹബാസിന് ശാരീരിക പ്രശ്നങ്ങൾ അധികരിച്ചു. തുടർന്ന് രാത്രി ഏറെ വൈകിയാണ് ഷഹബാസിനെ താമരശ്ശേരിയിലെ ഒരു ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. അപ്പോഴാണ് വീട്ടുകാർ പോലും ഷഹബാസിന് സംഭവിച്ച കാര്യത്തിൻ്റെ ഗുരുതര നില മനസ്സിലാക്കുന്നത്. തുടർന്ന് ഷഹബാസ് എൻ്റെ തല പെരുക്കുന്നു, തല വലുതാകുന്നത് പോലെ തോന്നുന്നു എന്ന് പറഞ്ഞു. പിന്നീട് ഷഹബാസ് മരണപ്പെടുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബന്ധുക്കൾക്ക് മയ്യത്ത് വിട്ടുകൊടുത്തതിനു ശേഷം ഡോക്ടർ പറഞ്ഞത് ഷഹബാസിൻ്റെ തലയിൽ ഉണ്ടായ മുറിവ് അത് വെറും കുട്ടികൾ നൽകിയതല്ല എന്നും മുതിർന്ന ഷഹബാസിനേക്കാളും ഭാരം കൂടിയ ഒരാളുടെ അടിയിലാണ് ഇത്തരമൊരു അവസ്ഥ കുട്ടിക്ക് വന്നത് എന്നും. ഷഹബാസിൻ്റെ തലയോട്ടി പിളർന്നിരുന്നു. പത്താം ക്ലാസ്സിൽ നടന്ന ഒരു കൂക്കിവിളിയിൽ ഉണ്ടായ ചില പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ വാക്കേറ്റത്തിലും പിന്നീട് സംഘർഷത്തിലും അവസാനിച്ചത് എന്നും അതല്ല മറ്റൊരു പെൺകുട്ടിക്ക് വേണ്ടിയുള്ള വാക്കേറ്റമാണ് നടന്നത് എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഷഹബാസിനെ ഇല്ലാതാക്കാൻ വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചാരണം നടത്തിയിരുന്നു അക്രമികളായ കുട്ടികൾ. കൂടാതെ ഷഹബാസിൻ്റെ മരണശേഷം അവർ ചിരിച്ചുകൊണ്ടുള്ള സ്റ്റിക്കറെല്ലാം ഇട്ട് അത് ആഘോഷിച്ചിരുന്നു എന്നുള്ള വാർത്തയും വന്നു. കുട്ടികളോ അതോ ഗുണ്ടകളോ? എങ്ങനെയാണ് ഇത്തരത്തിലേക്ക് പിഞ്ചുമക്കളെ പോലും മാറ്റിമറിക്കുന്ന അവസ്ഥ വരുന്നത്? ഷഹബാസ് വളരെ പാവമായിരുന്നു, നല്ല കുട്ടിയായിരുന്നു എന്നുള്ളതാണ് ഷഹബാസിൻ്റെ അയൽവാസികൾക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കുമെല്ലാം ഒന്നടങ്കം പറയാനുള്ളത്.
നല്ല മോനാ, നല്ല മോനെന്ന് വെച്ചാൽ എല്ലാ ഉപകാരങ്ങളും ഉള്ള നിഷ്കളങ്കനായ മോനാണ്. ലഹരിയില്ല, ചീത്ത കൂട്ടുകെട്ടില്ല, ഒന്നുമില്ല. പഠിക്കണോ അവൻ്റെ ഉപ്പയും അങ്ങനെ തന്നെ. വേറെ ഒരു വീട്ടിൽ പോയി വെള്ളം കുടിക്കുന്നൊന്നും എൻ്റെ ഉപ്പയ്ക്ക് ഇഷ്ടമല്ല. എല്ലാം അയാൾ തന്നെ അധ്വാനിച്ച് കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കുക, എല്ലാം അയാൾ ചെയ്യുന്ന മാത്രം മതി എന്നുള്ളൊരു കണ്ടീഷനിലെ മോനാണ്. കാരണം എന്ന് വെച്ചാൽ ഇവർ ഒരുപാട് വർഷം ഗൾഫിലായിരുന്നു. പിന്നെ അവർക്ക് ഒരു വീടുണ്ടാക്കുന്നുണ്ട്. പണി സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് അവർക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് അവർ ഇങ്ങനെ വാടകയ്ക്ക് താമസിച്ചത്.
അന്ന് അടിയുണ്ടാക്കി വന്ന അന്ന് കണ്ടിരുന്നോ ചേച്ചി?
ഇല്ല, ഞാൻ കണ്ടില്ല. കാരണം എന്ന് വെച്ചാൽ രാത്രിയാണ് ഇവൻ വരുന്നത്. ഇവൻ നാല് മണിക്കാണ് ഇവന് ചായക്ക് കനം വാങ്ങാൻ പോകുന്നത്. അത് ഞാൻ കണ്ടിരുന്നു ഇവന് പോകുന്നത്. അവൻ്റെ ഉമ്മ വിളി പറഞ്ഞു, ഈ എന്തെങ്കിലും ഇവക്ക് ചായക്ക് കനം വാങ്ങിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞു വിട്ടതാണ്. ഇവരിങ്ങനെ ലേറ്റായപ്പോൾ പിന്നെ കുട്ടി വരുന്നില്ല. അങ്ങനെ പോയി അന്വേഷിച്ചപ്പോൾ കുറേ താമസിച്ച് അങ്ങനെ ഇവന് എന്താ പറയുക ഒരു ഭയങ്കര ക്ഷീണമായിപ്പോയി ഇവന്. അങ്ങനെ വന്ന് ഭക്ഷണം കഴിച്ച് കഴിച്ചപ്പോൾ തന്നെ ഇവന് ബ്ലഡ് കോട്ടായിപ്പോയി.